ദേശീയ തലത്തിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും കരുത്തു വർദ്ധിപ്പിച്ചതോടെ 10 വർഷത്തിന് ശേഷം ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃപദവി തിരികെ എത്തുന്നു. 2014-ൽ 44 സീറ്റിലും 2019-ൽ 52-ലും ഒതുങ്ങിയ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനത്തിനുള്ള അംഗബലമുണ്ടായിരുന്നില്ല. ആകെയുള്ള 543 സീറ്റിന്റെ 10% എന്ന കണക്കിൽ 55 സീറ്റാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം ലഭിക്കാൻ വേണ്ടത്. ഇത്തവണ 100 സീറ്റ് നേടിയതോടെ പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി കോൺഗ്രസിന് ലഭിക്കും. ലോക്സഭയിൽ ഇന്ത്യ സഖ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുക പ്രതിപക്ഷ നേതാവായിരിക്കും. പ്രതിപക്ഷ നിര ശക്തമായതോടെ ലോക്സഭയിൽ ഇത്തവണ ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാകുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതീക്ഷ. ദുർബലമായ പ്രതിപക്ഷത്തിന്റെ ആവശ്യം അവഗണിച്ച രണ്ടാം മോദി സർക്കാർ കഴിഞ്ഞ 5 വർഷം ഡെപ്യൂട്ടി സ്പീക്കറെ നിയമിച്ചിരുന്നില്ല. പ്രതിപക്ഷത്തിന് അവകാശപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഇക്കുറി ശക്തമായി ആവശ്യപ്പെടുമെന്ന് കോൺഗ്രസ് സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC Venugopal വ്യക്തമാക്കി. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദം തങ്ങൾക്ക് നൽകാൻ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികൾ തയ്യാറാകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.